ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചോളം പുഴുങ്ങലാന്നേ. ഇതാ ചോളം, അതിനുവേണ്ടി ഇതാ ഇവർ ചോളമെടുത്ത് റെഡിയായി നിന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെ ചോളം പുഴുങ്ങിയിട്ടില്ല, ഇത് ആദ്യമായിട്ട് പുഴുങ്ങുന്നതാണ്. ഒന്ന് ഞാൻ പുഴുങ്ങി നോക്കട്ടെ. ഇവർക്ക് ഇവർ പറഞ്ഞ ഇഷ്ടമാണ് പുഴുങ്ങിയാൽ തിന്നെന്ന് പറഞ്ഞു. ഇവർ പുറത്തുനിന്ന് ഒരിക്കൽ പുഴുങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടറെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല, ഒന്നരാളെ ഡ്രസ്സ് ചെയ്താൽ മതി, അഡ്മിറ്റ് ആവണ്ടെന്ന് പറഞ്ഞു. വലിയ പഴുപ്പൊന്നും അധികം ഉള്ളിലോട്ട് പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചവർക്കെല്ലാം പ്രത്യേകം നന്ദി. അപ്പോൾ ഞാൻ പിന്നെ ഇന്ന് കാണി ഡോക്ടറെ കാണിച്ചിട്ട് വരുമ്പോൾ പച്ചക്കറി വാങ്ങിന്. പച്ചക്കറി വാങ്ങി ഇറങ്ങുമ്പോൾ ഇത് ഞാൻ വാങ്ങിയതല്ല, ഇതാ കടയിൽ ഇക്ക തന്നെയാണേ. എന്നോട് പറഞ്ഞ് ഇത് കൊണ്ടുപോയിക്കോ, മക്കൾക്ക് പുഴുങ്ങി കൊടുത്തോന്ന്. ഇത് ഞാനൊന്ന് പുഴുങ്ങാം.
ചാടിപ്പോയതാ.
ഇവരെല്ലാവരും ഒരുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് ആക്കി തരാനാ പറഞ്ഞത്. സ്കൂൾ വിട്ട് വന്നപാട് ആക്കിത്താന്ന് പറഞ്ഞതാണ്.
പറ. ഹലോ, നമ്മളിന്ന് വീഡിയോ എടുക്കാനാണ് എല്ലായിടത്ത്.
ഇതാ ഇതിന്റെ ഈ നൂലെല്ലാം ഞാൻ കളയുന്നുണ്ടേ. ആ അതുപോലെ തന്നെ നിമ്രോത് അത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് നിമ്മൂട്ടെ. ഇതുപോലെ തന്നെ എടുക്ക്. ഇത് കഴുകണ്ട മോനെ, നല്ല വൃത്തിക്ക് കഴുകണം, അടത്തി കളയല്ല, അടത്തി കളയല്ല.
അതുപോലെ ഞാനും എടുക്കട്ടെ ഓർത്തു.
ഇത് മൂന്നും ഞാൻ നല്ലോണം കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കല. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ ഇതിന്റെ കൂടെ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഉപ്പ് പിടിക്കും അതിന്. അതിൽ ഞാൻ കല്ലുപ്പാന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് ഞാൻ കുക്കറിൽ വേവാൻ വേണ്ടി വെച്ചേ. അതിന് വേവട്ടെ, ഒരു മൂന്ന് വിസിൽ വരുമ്പോഴത്തേക്ക് നല്ലോണം വേവുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഞാനത് വേവാൻ വെച്ചിട്ടുണ്ട്. വെന്ത് ആകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ മുകളിലാക്കാൻ മുകളിൽ പുരട്ടാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കലാണ്. അതിന് മുളക് പൊടി, മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി എടുക്കേ. പിന്നെ ഞാനതിലേക്ക് പൊടിയുപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഉപ്പ് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. വേവുമ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ.
അതുകൊണ്ട് കുറച്ച് പറ്റും.
ഓ പിന്നെ ഇതാ രണ്ട് ചെറുനാരങ്ങ, ഈ രണ്ട് ചെറുനാരങ്ങേൻ്റെ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കഥയിലെ രാജകുമാരം രാജകുമാരി ഒരു കൊച്ച് ഒരു കൊച്ച്
ഇത് മുളക് പൊടി, ഉപ്പും നാരങ്ങ നീരുവേ. ഇത് നമുക്ക് അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് വേവട്ട്, വിസിൽ വന്നിട്ടില്ല. അപ്പോഴത്തേക്ക് ഞാൻ ഈ മസാല റെഡിയാക്കി വെച്ചു. ഇതിതാ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടേ. നമുക്കിത് പുറത്തെടുത്ത് നോക്കാം. ഒന്ന് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടേ. നോക്കാം വെന്തോ നോക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഞാനിതിന് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാ ഇതിനെ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ പെരക്കിക്കോ, എന്നാലേ കിട്ടുള്ളൂ.
ഞാനും ആക്കട്ടെ,
വാവക്കമ്മ എരിവ് കുറച്ച് തരാം.
ഞാനും ആക്കാം. അതല്ല ഞാനൊന്ന് പരക്കട്ടെ രൂപേ, രൂപേ ഞാനൊന്ന് പര
ടേസ്റ്റ് പറ. നോക്ക്,
ചോളം വേവിച്ചിട്ട് തിന്ന് കാണുമ്പോൾ ഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് ഓർമ്മ വന്നു.
ഇങ്ങനെ മസാല.
നമ്മളെ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ചോളം ചുട്ടിട്ടും ഇതുപോലെ വേവിച്ചിട്ടും ഉണ്ടാവും. ആ തണുപ്പിന് നല്ല രസമാണ്.
തണുപ്പിന് ചൂടാന്ന് തോന്നുന്നു ഇത് നല്ലതല്ലേ? ഇത് ചൂടിന് തിന്നാൻ പറ്റുന്ന, തണുപ്പിന് തിന്നാൻ പറ്റുന്ന.
നടക്കുന്ന ഇത് ചൂട്.
മസാല പറ്റുന്നത് കാണിച്ചു തരായിട്ടാണ് ഞാൻ മസാല പരട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്.
അമ്മ അടിയിലെല്ലാം മസാല പറ്റിയിട്ടില്ല. അമ്മ ഇതിന്റെ അടിയിലെല്ലാം മസാല പറ്റിയിട്ടില്ല.
മഹാരാഷ്ട്രയിൽ കോലാപ്പൂര് റങ്കാള എന്ന് പറയുന്ന വലിയൊരു കുളമുണ്ട്.
സൂപ്പർ.
വലിയ കുളമാണ്.
അമ്മ അമ്മ അമ്മ
അതിൻ്റെ വക്കിലിരുന്നിട്ട് ഞാനും ഏട്ടനും ഇതിങ്ങനെ തിന്നണ്ടേ.
പഴയ കാര്യങ്ങൾ അയവിറക്കല പ്രേമാട്ടെ.
മഴക്കാലത്ത് ഞാൻ തിന്നുണ്ട്. ഇതെല്ലാം വേണം. സത്യോ ഇതിന്ന്
ആ എരിവില്ലാതെ അത് അസലിൽ മസാല കുറവ്.
അച്ഛൻ ഇതൊന്നും ഇല്ല.
ഇത് സ്റ്റോപ്പ് ചെയ്താ ഇതൊന്നും അധികം
ഇതിന്ന്
അല്ല, കുരങ്ങ് കടിക്കുന്നത്
അപ്പൊ സൂപ്പർ ടേസ്റ്റ് സാധനം ആദ്യമായിട്ട് നോക്കിയതാണ്.
ഇത് കേട്ടല്ലോ.
ഇതെങ്ങനെയാ ആകാശം അങ്ങനെ വിളിക്കുക.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. പിന്നെ ചെറുതും വലുതുമായ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോയിലായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബൈ.